പ്രത്യക്ഷ രക്ഷാസഭയെന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ കുമാരഗുരുദേവൻ, വാഗ്ഭടാനന്ദൻ, കെ പി കറുപ്പൻ, സഹോദരൻ അയ്യപ്പൻ. ഉത്തരം ഓപ്ഷൻ എ ആണ്, കുമാരഗുരുദേവൻ. പ്രത്യക്ഷ രക്ഷാസഭയെന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാണ് കുമാരഗുരുദേവൻ. കുമാരഗുരുദേവൻ എന്നറിയപ്പെടുന്നത് പൊയ്കയിൽ യോഹന്നാനാണ്. കേരള നെപ്പോളിയൻ എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. ഇദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിനാണ്. പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിനാണ്. ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം ഇരവിപേരൂർ, തിരുവല്ല, പത്തനംതിട്ട. ഇദ്ദേഹം ജനിച്ചത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല ഇരവിപേരൂരിലാണ്. ഇദ്ദേഹത്തിൻ്റെ പിതാവ് കണ്ടൻ, മാതാവ് ലേച്ചി, പത്നി ജാനമ്മ. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം കൊമാരൻ അഥവാ കുമാരൻ. ഇദ്ദേഹം അന്തരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് ജൂൺ ഇരുപത്തി ഒൻപത്. ഇദ്ദേഹം അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് ജൂൺ ഇരുപത്തി ഒൻപതിനാണ്. കുമാരഗുരുദേവൻ, പുലയൻ മത്തായി എന്നീ പേരുകളിൽ അറിയപ്പെട്ട നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. കുമാരഗുരുദേവൻ, പുലയൻ മത്തായി എന്നീ പേരുകളിൽ അറിയപ്പെട്ട നവോത്ഥാന നായകൻ, ദ്രാവിഡ ദളിതൻ എന്ന ആശയം മുന്നോട്ട് വച്ച നവോത്ഥാന നായകൻ, ക്രിസ്തുമതത്തിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനം ഇല്ലാതാക്കുന്നതിന് സന്ധിയില്ലാ സമരത്തിന് ആഹ്വാനം ചെയ്ത നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. കുട്ടിക്കാലം മുതൽക്ക് തന്നെ ക്രിസ്തുമതത്തിൽ ആകൃഷ്ടനായ ഇദ്ദേഹം ക്രിസ്തുമതത്തിൽ ചേരുകയും യോഹന്നാൻ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. യോഹന്നാനെ ബൈബിൾ വായിക്കാൻ പഠിപ്പിച്ചത് മുത്തൂറ്റ് കൊച്ചുകുഞ്ഞാണ്. യോഹന്നാനെ ബൈബിൾ വായിക്കാൻ പഠിപ്പിച്ചതാരാണ്? മുത്തൂറ്റ് കൊച്ചുകുഞ്ഞ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ യോഹന്നാൻ ക്രിസ്തുമതം ഉപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് ഇദ്ദേഹം ക്രിസ്തുമതം ഉപേക്ഷിച്ചത്. അവശത അനുഭവിക്കുന്ന ദളിതരുടെ മോചനത്തിനായി യോഹന്നാൻ നടത്തിയ പ്രക്ഷോഭങ്ങൾ അറിയപ്പെടുന്നത് അടിലഹള. അവശത അനുഭവിക്കുന്ന ദളിതരുടെ മോചനത്തിനായി യോഹന്നാൻ നടത്തിയ പ്രക്ഷോഭങ്ങൾ അറിയപ്പെടുന്നത് അടിലഹള. പൊയ്കയിൽ യോഹന്നാൻ ദളിത് സമുദായത്തിനു വേണ്ടി നടത്തിയ പ്രക്ഷോഭങ്ങളാണ് വാകത്താനം പ്രക്ഷോഭം അഥവാ വാകത്താനം ലഹള, കൊഴുക്കുംചിറ ലഹള, മുണ്ടക്കയം ലഹള, മംഗളം ലഹള, വെള്ളിനാടി സമരം.
പൊയ്കയിൽ യോഹന്നാൻ പൊയ്കയിൽ യോഹന്നാൻ ദളിത് സമുദായത്തിനു വേണ്ടി നടത്തിയ പ്രക്ഷോഭങ്ങളാണ് വാകത്താനം ലഹള, കൊഴുക്കുംചിറ ലഹള, മുണ്ടക്കയം ലഹള, മംഗലം ലഹള, വെള്ളനാടി സമരം. പാട്ടുകളിലൂടെ പ്രഭാഷണങ്ങളിലൂടെയും ആശയങ്ങൾ പ്രചരിപ്പിച്ച നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. പാട്ടുകളിലൂടെ അതുപോലെ പ്രഭാഷണങ്ങളിലൂടെ ആശയങ്ങൾ പ്രചരിപ്പിച്ച നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. യോഹന്നാൻ ശ്രീമൂലം പ്രജാസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നുമാണ്. യോഹന്നാൻ ശ്രീമൂലം പ്രജാസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. യോഹന്നാൻ അംഗമായിരുന്ന സാമൂഹിക സംഘടനയാണ് സാധുജന പരിപാലന സംഘം. യോഹന്നാൻ അംഗമായിരുന്ന സാമൂഹിക സംഘടനയാണ് സാധുജന പരിപാലന സംഘം. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരംകുളം മുതൽ കുളത്തൂർക്കുന്ന് വരെ യോഹന്നാൻ സംഘടിപ്പിച്ച ജാഥയാണ് യുദ്ധവിരുദ്ധ ജാഥ. പൊയ്കയിൽ യോഹന്നാൻ ഗാന്ധിജിയെ കണ്ടുമുട്ടിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് നെയ്യാറ്റിൻകര. പൊയ്കയിൽ യോഹന്നാൻ ഗാന്ധിജിയെ കണ്ടുമുട്ടിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് നെയ്യാറ്റിൻകര. യോഹന്നാൻ്റെ കവിതകളുടെ സമാഹാരം രത്നമണികൾ. യോഹന്നാൻ്റെ കവിതകളുടെ സമാഹാരമാണ് രത്നമണികൾ. സർക്കാർ അനുമതിയോടെ അയിത്തജാതിക്കാർക്കായി തിരുവിതാംകൂറിൽ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആദ്യത്തെ എയ്ഡഡ് സ്കൂൾ സ്ഥാപിച്ചതും ഇദ്ദേഹമാണ്. ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആദ്യത്തെ എയ്ഡഡ് സ്കൂൾ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാൻ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് എം ആർ രേണുകുമാറാണ്. പൊയ്കയിൽ യോഹന്നാൻ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ് എം ആർ രേണുകുമാർ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. അവശത അനുഭവിക്കുന്ന ദളിതരുടെ മോചനത്തിനായി യോഹന്നാൻ സ്ഥാപിച്ച സംഘടനയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിതമായത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഇരവിപേരൂർ, പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂരാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതിനു ശേഷം യോഹന്നാൻ അറിയപ്പെടുന്ന പേരുകളാണ് പൊയ്കയിൽ അപ്പച്ചൻ, കുമാര ഗുരുദേവൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതിനു ശേഷം യോഹന്നാൻ അറിയപ്പെട്ട പേരുകളാണ് പൊയ്കയിൽ അപ്പച്ചൻ, കുമാര ഗുരുദേവൻ.
സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പിസ്വാമി, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ. ഉത്തരം ഓപ്ഷൻ എ ആണ്, വൈകുണ്ഠസ്വാമികൾ. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുടെ ജനനം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ട്. വൈകുണ്ഠസ്വാമി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിനാണ്. സമ്പൂർണ്ണ ദേവൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം സ്വാമിത്തോപ്പ്, കന്യാകുമാരി. ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമാണ് സ്വാമിത്തോപ്പ്, കന്യാകുമാരി. ഇദ്ദേഹം അന്തരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് ജൂൺ മൂന്നിനാണ്. വൈകുണ്ഠസ്വാമികൾ അന്തരിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് ജൂൺ മൂന്ന്. കുട്ടിക്കാലത്ത് വൈകുണ്ഠസ്വാമികൾ അറിയപ്പെട്ടിരുന്ന നാമം മുടിചൂടും പെരുമാൾ. കുട്ടിക്കാലത്ത് വൈകുണ്ഠസ്വാമികൾ അറിയപ്പെട്ടിരുന്ന നാമമാണ് മുടിചൂടും പെരുമാൾ. മേൽജാതിക്കാരുടെ എതിർപ്പിനെ തുടർന്ന് പേര് മുത്തുക്കുട്ടി എന്നാക്കി മാറ്റുകയും പിന്നീട് വൈകുണ്ഠസ്വാമികൾ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആളാണ് വൈകുണ്ഠസ്വാമികൾ. കുട്ടിക്കാലത്ത് വൈകുണ്ഠസ്വാമികളെ സ്വാധീനിച്ച ഗ്രന്ഥമാണ് തിരുക്കുറൽ. തിരുക്കുറളാണ് കുട്ടിക്കാലത്ത് വൈകുണ്ഠസ്വാമികളെ സ്വാധീനിച്ച ഗ്രന്ഥം. വൈകുണ്ഠസ്വാമികൾ ധ്യാനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലമാണ് സ്വാമിത്തോപ്പ്. വൈകുണ്ഠസ്വാമികൾ ധ്യാനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലമാണ് സ്വാമിത്തോപ്പ്. സമപന്തി ഭോജനം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ഇദ്ദേഹം. ചിട്ടയായതും വൃത്തിയുള്ളതുമായ ജീവിതം നയിക്കാനായി വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച പ്രസ്ഥാനമാണ് തുവയൽ പന്തി കൂട്ടായ്മ. തുവയൽ പന്തി കൂട്ടായ്മയാണ് ചിട്ടയായതും വൃത്തിയുള്ളതുമായ ജീവിതം നയിക്കാനായി വൈകുണ്ഠസ്വാമികൾ സ്വീകരിച്ച പ്രസ്ഥാനം. രാജാധികാരത്തെ എതിർത്ത ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവാണ് ഇദ്ദേഹം. വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന മുദ്രാവാക്യമുയർത്തിയ സാമൂഹിക പരിഷ്കർത്താവ്. വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന സാമൂഹിക മുദ്രാവാക്യം മുദ്രാവാക്യമുയർത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് ഇദ്ദേഹം. സ്വാതി തിരുനാളിൻ്റെ ഗുരുവായിരുന്ന തൈക്കാട് അയ്യയുടെ നിർദ്ദേശപ്രകാരം സ്വാതി തിരുനാൾ വൈകുണ്ഠസ്വാമികളെ ജയിൽ മോചിതനാക്കുകയാണ് ഉണ്ടായത്. അതായത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് നൂറ്റിപ്പത്ത് ദിവസം ശിങ്കാരത്തോപ്പ് ജയിലിലടച്ചിരുന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിലാണ് ഈ സംഭവം നടന്നത്. ശിങ്കാരത്തോപ്പ് ജയിലിൽ നിന്ന് വൈകുണ്ഠസ്വാമികൾ മോചിതനായ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊൻപത് മാർച്ച് ഇരുപത്തിയാറ്.
ഇദ്ദേഹം ജയിൽ മോചിതനായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് മാർച്ച് ഇരുപത്തിയാറിനാണ്. വൈകുണ്ഠസ്വാമിയുടെ പ്രധാന ശിഷ്യനാണ് തൈക്കാട് അയ്യ. തൈക്കാട് അയ്യയാണ് വൈകുണ്ഠസ്വാമിയുടെ പ്രധാന ശിഷ്യൻ. അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന പേരാണ് പതികൾ. അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന പേര് പതികൾ. ആദ്യത്തെ പതി സ്ഥാപിച്ച സ്ഥലം സ്വാമിത്തോപ്പാണ്. ആദ്യത്തെ പതി സ്ഥാപിച്ച സ്ഥലമാണ് സ്വാമിത്തോപ്പ്. കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനമാണ് സമത്വ സമാജം. കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനമാണ് സമത്വ സമാജം. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറാണ്. സമത്വ സമാജം സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. വൈകുണ്ഠസ്വാമികൾ ലോകത്തിന് നൽകിയ മഹത് വചനമാണ് ജാതിയൊന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്, മനുഷ്യന്. എന്താണ്? വൈകുണ്ഠസ്വാമികൾ ലോകത്തിന് നൽകിയ മഹത് വചനമാണ് ജാതിയൊന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്, മനുഷ്യന്. വൈകുണ്ഠസ്വാമികൾ മുന്നോ മുന്നോട്ട് വച്ച ദാർശനിക ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ആരാധനാലയങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരാണ് നിഴൽത്താങ്കൽ. അയ്യാവഴിയുടെ പ്രധാന ലക്ഷ്യം കലിയുഗത്തിന് പകരം ധർമ്മയുഗം സ്ഥാപിക്കുക എന്നതാണ്. അയ്യാവഴി മതത്തിൻ്റെ ചിഹ്നമാണ് തീജ്വാല വഹിക്കുന്ന താമര. വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത് അത്തളവിള, കന്യാകുമാരി. അത്തളവിള കന്യാകുമാരിയിലാണ് വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് അഖിലത്തിരട്ട് അമ്മാനെ, അരുൾനൂൽ. മഹാവിഷ്ണുവിൻ്റെ അവതാരമെന്ന് സ്വയം വിശേഷിപ്പിച്ച നവോത്ഥാന നായകൻ വൈകുണ്ഠ സ്വാമികളാണ്. മഹാവിഷ്ണുവിൻ്റെ അവതാരമെന്ന് സ്വയം വിശേഷിപ്പിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. തിരുവിതാംകൂർ രാജാവിനെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത് അനന്തപുരി നീചൻ. തിരുവിതാംകൂർ രാജാവിനെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത് അനന്തപുരി നീചൻ. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത് വെൺനീചൻ്റെ ഭരണം. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത് വെൺനീചൻ്റെ ഭരണം. വൈകുണ്ഠസ്വാമികൾ തിരുവിതാംകൂറിലെ ഭരണത്തെ വിശേഷിപ്പിച്ചത് കരിനീച ഭരണമെന്നാണ്. വൈകുണ്ഠസ്വാമികൾ തിരുവിതാംകൂറിലെ ഭരണത്തെ വിശേഷിപ്പിച്ചത് കരിനീച ഭരണം എന്നാണ്. പ്രധാനപ്പെട്ട അഞ്ച് പതികളാണ് സ്വാമിത്തോപ്പ് പതി, മുട്ടപ്പതി, അമ്പലപ്പതി, പൂപ്പതി, താമരക്കുളം പതി. പ്രധാനപ്പെട്ട അഞ്ച് പതികളാണ് സ്വാമിത്തോപ്പ് പതി, മുട്ടപ്പതി, അമ്പലപ്പതി, പൂപ്പതി, താമരക്കുളം പതി. വൈകുണ്ഠസ്വാമിയുടെ ജന്മദിനമായ മാർച്ച് പന്ത്രണ്ട് സർക്കാർ നാടാർ സമുദായത്തിന് നിയന്ത്രിത അവധി നൽകി വന്നിട്ടുണ്ട്. വൈകുണ്ഠസ്വാമിയുടെ പ്രധാന സംഭാവനകളാണ് ചാന്നാർ ലഹളയ്ക്ക് മേൽമുണ്ട് സമരം പ്രചോദനം നൽകിയ ആത്മീയ നേതാവാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ക്ഷേത്രങ്ങളിൽ ദേവദാസി സമ്പ്രദായത്തെ എതിർത്തു. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ക്ഷേത്രങ്ങളിലെ ദേവദാസി സമ്പ്രദായത്തെ ഇദ്ദേഹം എതിർത്തു. ചട്ടമ്പിസ്വാമിയുടെ പ്രധാന കൃതി: ദർശനമാല, പ്രാചീന മലയാളം, ആനന്ദദർശനം, ആത്മാനുതാപം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രാചീന മലയാളം. ചട്ടമ്പിസ്വാമിയുടെ പ്രധാന കൃതിയാണ് പ്രാചീന മലയാളം. സർവവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. സർവവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളുടെ ജനനമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ച്. ചട്ടമ്പി സ്വാമി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ്. ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം കൊല്ലൂർ കണ്ണമ്മൂല, തിരുവനന്തപുരം ജില്ല. ജന്മസ്ഥലം കൊല്ലൂർ കണ്ണമ്മൂല, തിരുവനന്തപുരം ജില്ല. ഇദ്ദേഹം സമാധിയായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ച്. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം കുഞ്ഞൻ പിള്ള. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമമാണ് കുഞ്ഞൻ പിള്ള. വിദ്യയും വിത്തവുമുണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് വിശ്വസിച്ച നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് വിശ്വസിച്ച സമാധാന നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. അതുപോലെ ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരുവാണ് പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ആരാണ്? പേട്ടയിൽ രാമൻപിള്ള ആശാനാണ് ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരു. വേദോപനിഷത്തുകളിലും സംസ്കൃതത്തിലും യോഗവിദ്യയിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരുവാണ് സുബ്ബജടാപാടികൾ. ചട്ടമ്പി സ്വാമികളെ സന്യാസവൃത്തി സ്വീകരിക്കുന്നതിന് പ്രേരിപ്പിച്ച വ്യക്തിയാണ് സുബ്ബജടപാടികൾ. ചട്ടമ്പി സ്വാമികളെ സന്യാസവൃത്തി പ്രചരിപ്പിക്കുന്നതിനും സ്വീകരിക്കുന്നതിനും വേണ്ടി പ്രേരിപ്പിച്ച വ്യക്തിയാണ് സുബ്ബജടാപാടികൾ. ചട്ടമ്പി സ്വാമികളുടെ ഗുരുക്കന്മാരാണ് കൃഷ്ണപിള്ള, പേട്ടയിൽ രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യ. ചട്ടമ്പി സ്വാമികളുടെ ഗുരുക്കന്മാരാണ് കൃഷ്ണൻപിള്ള, പേട്ടയിൽ രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യ. തമിഴ് വ്യാകരണത്തിലും തമിഴ് വേദാന്ത ശാസ്ത്രത്തിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരു സ്വാമിനാഥ ദേശികറാണ്. തമിഴ് വ്യാകരണത്തിലും തമിഴ് വേദാന്ത ശാസ്ത്രത്തിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരു സ്വാമിനാഥ ദേശികറാണ്. അതുപോലെ ചട്ടമ്പി സ്വാമികൾക്ക് ബോധോദയം ലഭിച്ച സ്ഥലമാണ് വടിവീശ്വരം, തമിഴ്നാട്. സന്യാസം സ്വീകരിച്ചതിന് ശേഷം ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ച പേര് ഷൺമുഖദാസൻ. സന്യാസം സ്വീകരിച്ചതിന് ശേഷം ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ച പേരാണ് ഷൺമുഖദാസൻ.
സസ്യഭക്ഷണത്തിൻ്റെ പ്രാധാന്യവും അഹിംസയും പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. തിരുവനന്തപുരത്തെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള നവോത്ഥാന നായകൻ. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം പന്മനയാണ്. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലമാണ് പന്മന. ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത്. ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുവിനെയും ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ച വ്യക്തിയാണ് തൈക്കാട് അയ്യാ ഗുരുക്കൾ. ചട്ടമ്പി സ്വാമിയെയും ശ്രീനാരായണ ഗുരുവിനെയും ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ച വ്യക്തിയാണ് തൈക്കാട് അയ്യാ സ്വാമികൾ. ചട്ടമ്പി സ്വാമികളോടുള്ള ബഹുമാനാർത്ഥം ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി. ചട്ടമ്പി സ്വാമികളോടുള്ള ബഹുമാനാർത്ഥം ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി. ചട്ടമ്പിസ്വാമിയുടെ സമാധി സ്ഥലത്തിനടുത്ത് ശിഷ്യന്മാർ പണിത ക്ഷേത്രമാണ് ബാലഭട്ടാരക ക്ഷേത്രം. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്തിനടുത്ത് ശിഷ്യന്മാർ പണിത ക്ഷേത്രം ബാലഭട്ടാരക ക്ഷേത്രം. ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ചട്ടമ്പി സ്വാമികളോടുള്ള ആദരസൂചകമായി പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമാണ് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുപ്പത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുപ്പതിനാണ് ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ചട്ടമ്പി സ്വാമികളോടുള്ള ആദരസൂചകമായി പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ചട്ടമ്പി സ്വാമികളുടെ വിശേഷണങ്ങൾ എന്തെല്ലാമാണ്? സർവവിദ്യാധിരാജൻ, ബാലഭട്ടാരകൻ, കാവിധരിക്കാത്ത സന്യാസി, കേരളത്തിൻ്റെ മഹാനായ പണ്ഡിത സന്യാസി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി. എന്താണ്? സർവവിദ്യാധിരാജൻ, അതുപോലെ ബാലഭട്ടാരകൻ, കാവിധരിക്കാത്ത സന്യാസി, കേരളത്തിൻ്റെ മഹാനായ പണ്ഡിത സന്യാസി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നിങ്ങനെ ചട്ടമ്പി സ്വാമി സ്വാമികൾ വിശേഷിക്കപ്പെടുന്നു. ചട്ടമ്പി സ്വാമികളുടെ നിര്യാണത്തിൽ അനുശോചിച്ച് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കവിത സമാധി സപ്തകം. സമാധി സപ്തകമാണ് ചട്ടമ്പി സ്വാമികളുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കവിത. കെ മഹേശ്വരൻ നായർ ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് എഴുതിയ ജീവചരിത്ര ഗ്രന്ഥം ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും. സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ച വർഷം. സ്വാമി വിവേകാനന്ദനെ കേരള സന്ദർശനത്തിനായി ക്ഷണിച്ച വ്യക്തിയാണ് ഡോക്ടർ പൽപു. സ്വാമി വിവേകാനന്ദനെ കേരള സന്ദർശനത്തിനായി ക്ഷണിച്ച വ്യക്തി ഡോക്ടർ പൽപു. കൊടുങ്ങല്ലൂരിൽ നിന്നും എറണാകുളത്തെത്തിയത് വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചു. അതായത് കൊടുങ്ങല്ലൂരിൽ നിന്നും എറണാകുളത്തെത്തിയാണ് വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചത്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ പരാമർശിച്ചത് ചട്ടമ്പി സ്വാമികളെയാണ്.
അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ്, അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് ചട്ടമ്പിസ്വാമികൾ പരാമർശിച്ചത് വിവേകാനന്ദനെ കുറിച്ചാണ്. സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ മഹാത്മ്യത്തെക്കുറിച്ച് വിവരിച്ചു കൊടുത്തത് ചട്ടമ്പി സ്വാമികളാണ്. സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ മഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ജയ ജയ കോമള കേരളധാരിണി ആരുടെ വരികൾ? ബോധേശ്വരൻ. കേരള ഗാനത്തെ കേരളത്തിൻ്റെ സാംസ്കാരിക ഗാന ഗാനമായി രണ്ടായിരത്തി പതിനാലിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു. ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് ടോണി മാത്യു രചിച്ച കൃതി ചട്ടമ്പി സ്വാമികൾ ജീവിതവും ദർശനവും. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തഞ്ച് കേരളത്തിൽ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തഞ്ച് കേരളത്തിൽ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. വേദപഠനം ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ലെന്നും അത് എല്ലാ ഹിന്ദുക്കൾക്കും അവകാശപ്പെട്ടതാണെന്ന് സമർത്ഥിക്കുന്ന ചട്ടമ്പിസ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. ശൂദ്രന്മാർക്കും വേദം പഠിക്കുന്നതിനുള്ള അവകാശമുണ്ടെന്ന് വാദിച്ച ചട്ടമ്പിസ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന് വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ട ചട്ടമ്പിസ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. മനുഷ്യ സമുദായത്തിൻ്റെ ആദ്യ ഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പിസ്വാമികളുടെ കൃതിയാണ് ആദിഭാഷ. ചട്ടമ്പിസ്വാമികളുടെ ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം. അതുപോലെ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതിയായ മോക്ഷപ്രദീപത്തെ വിമർശിച്ചുകൊണ്ട് ഇദ്ദേഹം എഴുതിയ കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് വേദാധികാര നിരൂപണം, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, പ്രാചീന മലയാളം, മോക്ഷപ്രദീപ ഖണ്ഡനം, മോക്ഷപ്രദീപ ഖണ്ഡനം, ക്രിസ്തുമത ഛേദനം, ക്രിസ്തുമത ഛേദനം, ആദിഭാഷ, ആദിഭാഷ, ക്രിസ്തുമത സാരം, ക്രിസ്തുമത സാരം, നിജാനന്ദ വിലാസം, നിജാനന്ദ വിലാസം, ശ്രീചക്ര പൂജാകൽപ്പം, ശ്രീചക്ര പൂജാകൽപ്പം, അദ്വൈത പഞ്ചരം, അദ്വൈത പഞ്ചരം, പുനർജന്മ നിരൂപണം, പുനർജന്മ നിരൂപണം, തർക്കരഹസ്യരത്നം, തർക്കരഹസ്യ രത്നം, അദ്വൈത ചിന്താമണി, അദ്വൈത ചിന്താ പദ്ധതി, ജീവകാരുണ്യ നിരൂപണം, ജീവകാരുണ്യ നിരൂപണം, സർവമത സമരസ്യം, സർവമത സമരസ്യം, തമിഴകം, തമിഴകം. അതുപോലെ ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യന്മാരാണ് ബോധേശ്വരൻ, പെരുന്നെല്ലി കൃഷ്ണൻ വൈദ്യൻ, വെളുത്തേരി കേശവൻ വൈദ്യൻ, കുമ്പളത്ത് ശങ്കുപിള്ള, നീലകണ്ഠ തീർത്ഥപാദർ, തീർത്ഥപാദ പരമഹംസ സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യന്മാരാണ് ബോധേശ്വരൻ, പെരുന്നെല്ലി കൃഷ്ണൻ വൈദ്യർ, വെളുത്തേരി കേശവൻ വൈദ്യൻ, കുമ്പളത്ത് ശങ്കുപിള്ള, നീലകണ്ഠ തീർത്ഥപാദർ, തീർത്ഥപാദ പരമസ്വാമികൾ. ഓക്കെ.